ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു കൂട്ടാനാണ്, ചക്കക്കുരു മെഴുക്കുപുരട്ടി. അത് ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനിയും പെരിയ ചക്കക്കുരു മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാമേ. അപ്പം ഞാനിവിടെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ഒരു 3/4 കിലോ ചക്കക്കുരുവാണ്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ചക്കക്കുരു വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ടത് കുറച്ച് ഉപ്പും ഒരു പകുതി തേങ്ങയുടെ തേങ്ങാക്കൊത്തും. ഞങ്ങൾ ഇവിടെ എടുക്കുന്നത് തേങ്ങാക്കൊത്ത് അളവിൽ ഇച്ചിരി കൂടുതലാണ്. നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര ഇടേണ്ട കാര്യമില്ല. തേങ്ങാക്കൊത്ത് ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇവിടെ തേങ്ങാക്കൊത്ത് ഇവിടെ എന്നല്ല, എനിക്ക് തോന്നുന്നു മിക്കവർക്കും തേങ്ങാക്കൊത്ത് ഇടുന്നത് വലിയ ഇഷ്ടമാണെന്നാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർത്തത് 1 കപ്പ് വെള്ളമാണേ. ചക്കക്കുരു വെന്ത് പൊടിയാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. ആദ്യം ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അത് മൂടി വെച്ച് വേവിക്കുക. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം, അത് പാകത്തിനായോ ഇല്ലയോ എന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണേ. പിന്നെ മെഴുക്കുപുരട്ടിക്കൊക്കെ അരിയുമ്പം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, കഷ്ണങ്ങളെല്ലാം ഏതാണ്ട് ഒരുപോലെ ആയിരിക്കണം. ചിലത് അത് ഭംഗിയുടെ മാത്രമല്ല, കാരണം കൊച്ചു കഷ്ണങ്ങളൊക്കെ, തീരെ ചെറിയ കഷ്ണങ്ങളൊക്കെ പെട്ടെന്നങ്ങ് വെന്ത് പോവും. ഒരുപാട് വലിയ കഷ്ണമായിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേവാനങ്ങ് താമസിക്കുകയല്ലേ. അപ്പോൾ ആ വലിയ കഷ്ണം കൂടെ വേവാനായിട്ട് നമ്മൾ നോക്കി നിൽക്കുമ്പോഴത്തേക്ക് ചെറുതൊക്കെ തീരെ അങ്ങ് വല്ലാതെ വെന്ത് പൊടിഞ്ഞു പോവും. നമ്മുടെ സൈഡിലേക്ക് വരുന്ന പീസസൊക്കെ എന്തായാലും കുറേയൊക്കെ ചെറുതായിരിക്കും. പക്ഷെ അതല്ലാതെ ബാക്കി വരുന്ന ഭാഗങ്ങളെല്ലാം പറ്റുന്നിടത്തോളം നേരെ ഒരുപോലെ അരിയാൻ ശ്രദ്ധിച്ചാൽ ഇതുപോലെ വേവിൻ്റെ കാര്യവും കറക്റ്റാകും. പിന്നെ കാണുമ്പോഴും നമ്മൾ പാത്രത്തിൽ എടുത്തു വെക്കുമ്പോഴും രുചിയും ആണെന്നുണ്ടെങ്കിലും കാണാനും ഒരു ഭംഗി വേണ്ടേ. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു 20 വലിയ കൊച്ചുള്ളി നന്നായിട്ട് ചതച്ചതും ഒരു 5 കാശ്മീരി മുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ചതച്ചെടുത്തതും ഒരു 8-9 കഷ്ണം വെളുത്തുള്ളി ചതച്ചതും പിന്നെ ചേർക്കുന്നത് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല, ഇപ്പോൾ പെരുംജീരകത്തിൻ്റെ മാത്രമായിട്ടില്ലെങ്കിൽ ഗരം മസാല ചേർത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണേ. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയുടെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതിപ്പം ഞാനൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കണം. അത് വഴന്നാൽ പോരാ, അത് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരണം. എന്നാലേ അതിനാ ഒരു ടേസ്റ്റ് വരുള്ളൂ. 5 കാശ്മീരി മുളകാണല്ലോ നമ്മൾ ചൂടാക്കി അതിനകത്ത് പൊടിച്ച് ചേർത്തിരിക്കുന്നത്, പൊടിച്ചല്ല ചതച്ച് ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എരിവ് പോരാ, അല്ല ഇച്ചിരി കൂടെ നിറം വേണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറൂടെ ചേർത്തിട്ടുണ്ട്.
ഞാൻ എപ്പോഴും ഇത് എടുത്തു പറയാൻ കാര്യം, എരിവും ഉപ്പും ഒക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ആ ഒരു രീതിക്കല്ലേ, അവരവരുടെ ആ ഒരു വീട്ടിലെ ഒരു പാകത്തിനായിരിക്കും ചേർക്കുന്നത്. ഇവിടെ എല്ലാത്തിനും ഒരിച്ചിരി എരിവും ഉപ്പും ഒക്കെ ഇച്ചിരി കൂടുതലാണ്. അത് കാരണമാണ് ഞാൻ ഇതൊക്കെ എടുത്തു പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിറം കണ്ടാലും അറിയാലോ, ഇച്ചിരി എരിവ് കൂടുതൽ വേണം ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. തേങ്ങാക്കൊത്ത് ചക്കക്കുരു കുക്ക് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഇട്ട് കുക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ടേസ്റ്റായിട്ട് ചെയ്യാവുന്ന ഒരു രീതിയുണ്ട്. നിങ്ങളെല്ലാം പലർക്കും അറിയാമായിരിക്കും. ആദ്യം മഞ്ഞളും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം തേങ്ങാക്കൊത്തൊന്ന് കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തിട്ട് അത് ആ വെള്ളം മുഴുവൻ അങ്ങ് വറ്റി കഴിയുമ്പോഴേക്ക് തേങ്ങാക്കൊത്തും വെന്ത് കഴിയും. അതിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മൂപ്പിക്കുക. അല്ലെ നിങ്ങൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ആ തേങ്ങാക്കൊത്ത് ആദ്യം ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും ആ പൊടികളും എല്ലാം കൂടി ഇട്ട് അത് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വെന്ത ചക്കക്കുരു കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതായിരിക്കും കുറേ കൂടെ നല്ല ഒരു രീതി കേട്ടോ. കാരണം അപ്പോൾ തേങ്ങാക്കൊത്തിനും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ തേങ്ങാക്കൊത്തിൻ്റെ ഒരു ടേസ്റ്റേ കാണുള്ളൂ. എണ്ണയിൽ കിടന്ന് ആ തേങ്ങാക്കൊത്ത് വറക്കുമ്പോഴത്തെ ആ ഒരു രുചിയുണ്ടല്ലോ, പ്രത്യേകിച്ചും വെളിച്ചെണ്ണയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ പാകത്തിന് മൂത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതും ഒരിച്ചിരി തൈരോ ഇച്ചിരി കാച്ചിമോരോ മാത്രം മതിയല്ലേ ചോറുണ്ണാനായിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.